കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നിരന്തരം വേട്ടയാടപ്പെട്ട നേതാവാണ് rahul gandhi. രാഹുൽ ഗാന്ധിക്കെതിരെ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജി ഇപ്പോൾ supreme court ചവറ്റുകൊട്ടയിൽ എറിഞ്ഞിരിക്കുകയാണ്. വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മത്സരിക്കരുത് എന്നുള്ള അജണ്ടയുടെ ഭാഗമായി അദ്ദേഹത്തിനെതിരെ കേസ് നൽകിയപ്പോൾ സൂററ്റ് കോടതി അത് വിചിത്ര വിധിയുടെ ഭാഗമായി അദ്ദേഹത്തിന് രണ്ടു വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. എന്നാൽ രാഹുൽ കോടതിയിലുള്ള തന്റെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ പോരാടുകയായിരുന്നു. അതിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. രാഹുലിന് തടവ് ശിക്ഷ വിധിച്ച അടുത്ത സെക്കൻഡിൽ തന്നെ പാർലമെന്റിൽ നിന്നും അയോഗ്യനാക്കപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്നു രാഹുൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ മോദി സമുദായത്തെ അപകീർത്തിപ്പെടുത്തി എന്ന കേസിൽ രാഹുലിന് സൂറത്ത് കോടതി രണ്ടു വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. തുടർന്ന് rahul gandhi നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ അയോഗ്യനാക്കിയ നടപടി supreme court റദ്ദാക്കിയപ്പോൾ ഇപ്പോൾ അഭിഭാഷകനായ അശോക് പാണ്ഡ്യ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തതോടെ എങ്ങനെയും രാഹുൽ മത്സരിക്കരുത് എന്ന് തന്നെയാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് രാഹുൽ ഗാന്ധിയെ വീണ്ടും അയോഗ്യനാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനം പുനഃസ്ഥാപിച്ചതിനെതിരായ ഹർജി supreme court തള്ളിക്കളയുകയാണ് ചെയ്തത്. ഹർജിക്കാരനായ അഭിഭാഷകൻ അശോക് പാണ്ഡെയ്ക്ക് കോടതി ഒരു ലക്ഷം രൂപ പിഴ ചുമത്തുകയും ചെയ്തു. ഇത്തരം അനാവശ്യ ഹർജികളുമായി എത്തി കോടതിയുടെ സമയം കളയരുതെന്ന മുന്നറിയിപ്പും നൽകി. ജസ്റ്റിസുമാരായ ബി ആർ ഗവായ്, സന്ദീപ് മേത്ത എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ബി ജെ പിയുടെ ഇത്തരം നെറികെട്ട കളികൾക്ക് സുപ്രീം കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടികളാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ രാഹുലിനെ കൊടുക്കാൻ ശ്രമിച്ചാലും അതിലൊന്നും രാഹുൽ തളരില്ല എന്ന് നമ്മൾ കണ്ടതാണ്. ഇ ഡിയെ ഉപയോഗിച്ച് വേട്ടയാടാൻ ശ്രമിച്ചതും അങ്ങനെ ഒരുപാട് വേട്ടയാടലുകൾ ധീരമായി നേരിട്ട രാഹുൽ ബി ജെ പിയുടെ കണ്ണിലെ കരട് തന്നെയാണ്. നിയമക്കോടതിയിൽ രാഹുൽ ജയിച്ചപ്പോൾ ഇനി ജനകീയ കോടതിയിലും രാഹുൽ വിജയിക്കുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്.